പ്രമുഖ വ്യവസായി ഡോക്ടർ CJ റോയിയുടെ മരണത്തിൽ കുടുംബാംഗങ്ങളുടെ മൊഴിയെടുക്കുകയാണ്. ഹലസുരുവിലെ ഹോട്ടലിലാണ് മൊഴി രേഖപ്പെടുത്തൽ പുരോഗമിക്കുന്നത്. റോയിയുടെ ഡയറി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റോയിയുടെ ആത്മഹത്യയിൽ ആദായ നികുതി വകുപ്പ് വിശദീകരണം നൽകുകയും ചെയ്യും. റോയിയുടെ സംസ്കാരം നാളെ വൈകിട്ട് 4 മണിക്ക് ബംഗളൂരു ബന്നാർഘട്ടയിൽ വെച്ച് നടക്കുകയും ചെയ്യും. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇപ്പോൾ നടപടിക്രമങ്ങളൊക്കെ ഏത് നിലയിലേക്ക് പുരോഗമിക്കുന്നുണ്ട്? പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച് പ്രാഥമികമായിട്ടുള്ള വിശദാംശങ്ങളൊക്കെ തന്നെ ലഭ്യമാകുമ്പോൾ എന്താണ് ഇനി അന്വേഷണത്തിന്റെ മുന്നോട്ട് പോകുക? നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. IT വകുപ്പുമായി ബന്ധപ്പെട്ട് തിടുക്കപ്പെട്ടുള്ള നടപടികൾ ആണോ, ഒരു നിമിഷത്തിലുള്ള വൈകാരികമായിട്ടുള്ള ആ ഒരു വീഴ്ചയൊക്കെ തന്നെയാണ് ഈ മരണത്തിലേക്ക് എത്തിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ സ്ഥിരീകരണം നടത്താൻ ഇപ്പോൾ നടത്തുന്ന CID അന്വേഷണത്തിന് സാധ്യമാകുന്നുണ്ട്? മൃതദേഹം ഇപ്പോൾ എവിടെയാണുള്ളത് ശ്രീധരൻ?
മൃതദേഹം ഇപ്പോഴും ശിവാജി നഗറിലുള്ള ബൗറിംഗ് ആശുപത്രിയിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ഇന്ന് രാത്രി മുഴുവൻ ഇവിടുത്തെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നാളെ രാവിലെ ആയിരിക്കും ഇവിടെ നിന്ന് ബന്നാർഘട്ട റോഡിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു ഫാം ഹൗസ് ഉണ്ട്, അവിടേക്ക് കൊണ്ടുപോവുക. അതിനും ശേഷം 10 മണി മുതൽ 2 മണി വരെ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ജീവനക്കാർക്കും മറ്റ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കുമൊക്കെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യമുണ്ടാകും. 4 മണിക്കാണ് സംസ്കാരമുണ്ടാവുക. അതിനു മുന്നോടിയായി സംസ്കാര ശുശ്രൂഷകൾ സെന്റ് ജോസഫ് ചർച്ച് ബന്നാർഘട്ട വെച്ച് നടക്കുകയും ചെയ്യും. ഈ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം സംസ്കാരം അല്ലെങ്കിൽ അദ്ദേഹത്തെ സംസ്കരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്തായിരിക്കും എന്നാണ് നിലവിൽ അവരിൽ നിന്ന് ലഭിക്കുന്ന, കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം.